ഞാൻ ഈ പറയാൻ പോകുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുന്നതാണ്. എന്താണ് ഈ റിഫൈൻഡ് ഓയിൽ? മിക്ക കടകളിലും ഇപ്പോൾ ലഭിക്കുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ഓയിൽ എന്നാണ്. പ്യുവർ റിഫൈൻഡ് ഓയിൽ എന്നാണ് അവർ പറയുന്നത്. ഈ റിഫൈൻഡ് എന്നുള്ള വാക്ക് എവിടെ കണ്ടാലും അത് ഡേഞ്ചറസ് ആണ്. കാരണം ഈ ഓയിലിൻ്റെ അകത്ത് നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യം എന്താണ്? കോക്കനട്ട് ഓയിലാണോ നല്ലത്, അതുപോലെ തന്നെ പാം ഓയിലാണോ നല്ലത്, സൺഫ്ലവർ ഓയിലാണോ നല്ലത്, അതുപോലെ തന്നെ അങ്ങനെ ഗ്രൗണ്ട് നട്ട് ഓയിലാണോ നല്ലത്, സെസമി ഓയിലാണോ നല്ലത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഗുണങ്ങൾ ഓരോ കാര്യങ്ങൾക്കും ഓരോരോ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ പാം ഓയിൽ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, കോക്കനട്ട് ഓയിലിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ അത് പ്യുവറായിട്ടുള്ള അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിലിൽ മാത്രമേ ഈ ഓയിലിൻ്റെ ഗുണങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. ഗുണം അവിടെ വിട്ടോട്ടെ, ഗുണം പോയാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ശരീരത്തിന് ദോഷമില്ലാത്ത കാര്യമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. പക്ഷേ ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലിൽ എന്ത് സംഭവിക്കും? റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലിൽ ഈ ഷെൽഫ് ലൈഫ് കൂടാൻ വേണ്ടി, അത് ഷെൽഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എണ്ണ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കനക്കാനും കേടായി പോകാനും സാധ്യതയുണ്ട്, പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ ഈ കമ്പനി എന്ത് ചെയ്യും? ഈ ഷെൽഫ് ലൈഫ് കൂടാനും അതുപോലെ കുറേ നാളിത് നിലനിർത്താനായിട്ട് ഇവരിതിനകത്ത് ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്യും, അതുപോലെ ധാരാളം പ്രോസസ്സ് ചെയ്യും, ഒത്തിരി പ്രാവശ്യം പ്രോസസ്സ് ചെയ്യും. എണ്ണ വാങ്ങിക്കുന്ന സമയത്ത് റിഫൈൻഡ് ഓയിൽ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് വാങ്ങിക്കാൻ പാടില്ല. അതിൻ്റെ കാരണം പറയട്ടെ, അതായത് അഞ്ച് പ്രോസസ്സിലൂടെയാണ് ഈ സാധാരണ ഓയിലിനെ റിഫൈൻഡ് ആക്കുന്നത്. ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയാണ് അവർ റിഫൈൻഡ് ആക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ആദ്യത്തെ സ്റ്റെപ്പിൽ ഈ എണ്ണ അല്ലെങ്കിൽ ഈ സീഡിനെ ധാരാളം ചൂടാക്കും, ഹൈ ഹീറ്റിൽ ചൂടാക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം അവിടെ ഇല്ലാതാവും. വൈറ്റമിൻസും മിനറൽസും അതുപോലെ ഫൈറ്റോ ന്യൂട്രിയൻസും എല്ലാം ഈ ഹൈ ഹീറ്റിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാവും. നമ്മൾ പറയുന്നത് എന്താണ്? കോക്കനട്ട് ഓയിൽ കഴിച്ചാൽ ഈ ഗുണങ്ങൾ ലഭിക്കും, അല്ലെങ്കിൽ പാം ഓയിൽ കഴിച്ചാൽ വൈറ്റമിൻ എ ലഭിക്കും, വൈറ്റമിൻ ഇ ലഭിക്കും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഈ ഗുണങ്ങളെല്ലാം അവിടെ ഈ റിഫൈൻഡ് ആക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഇല്ലാതാവും. ആ പൂർണ്ണമായിട്ടും ന്യൂട്രിയൻസ് ഇല്ലാവുന്നത് പോട്ടെ, അതിൻ്റെ അകത്ത് പല പ്രശ്നങ്ങളുണ്ട്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ഇവർ ചെയ്യുന്നത് പെട്രോളിയം കോമ്പണൻറ്റ് അല്ലെങ്കിൽ ഹെക്സൈൻ എന്നുള്ളൊരു സാധനം ഈ ഓയിലിൽ ആഡ് ചെയ്യും. എന്തിനാണ്? ഈ ഓയിലിനെ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഇങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഹെക്സൈൻ നമ്മുടെ ഓയിലിലോട്ട് ചേരാൻ സാധ്യതയുണ്ട്. ഈ ഹെക്സൈൻ നമ്മുടെ ശരീരത്തിൽ കൂടിയാൽ എന്താണ് പ്രശ്നം? മറവി രോഗം ഉണ്ടാവും, ന്യൂറോളജിക്കൽ പ്രോബ്ലം ഉണ്ടാവും, അതായത് നെർവിനുണ്ടാവുന്ന കണ്ടക്ഷൻ പ്രോബ്ലംസ് ഉണ്ടാവും, അതുപോലെ വിട്ട് വിട്ട് ഉണ്ടാവുന്ന തലവേദന, മൈഗ്രെയിൻ്റെയൊക്കെ കാരണമാണ് ഹെക്സൈൻ അമിതമായി എണ്ണകളിൽ ഉണ്ടെങ്കിൽ. ഈ ഹെക്സൈൻ ചെയ്ത് കഴിയുമ്പോൾ എണ്ണയിൽ എന്ത് സംഭവിക്കും? എണ്ണ ഒരു ബ്ലാക്ക് കളറായിട്ട് മാറും. ഈ ബ്ലാക്ക് കളറിനെ അവരെന്ത് ചെയ്യണം? ന്യൂട്രലൈസ് ചെയ്യണം. അതിനുവേണ്ടി അവർ സോഡിയം ഹൈഡ്രോക്സൈഡ് എന്നുള്ള സാധനം ആഡ് ചെയ്യും. അതിനുശേഷം അവർ ചെയ്യുന്നത് ഈ എണ്ണ ഈ പറഞ്ഞിരിക്കുന്ന ബ്ലാക്കിനെ എന്താക്കണം? സാധാരണ ഒരു ഓയിലിൻ്റെ കളറിലാക്കണമല്ലോ. അതിനുവേണ്ടി അവർ ബ്ലീച്ചിങ് ഏജൻറ്റ് ആഡ് ചെയ്യും. ഈ ബ്ലീച്ചിങ് ഏജൻറ്റ് ആഡ് ചെയ്യുന്ന സമയത്താണ് ഈ ബ്ലാക്ക് കളറിലുള്ളത് നോർമൽ എണ്ണയുടെ കളറിലാവുന്നത്. ഇപ്പോൾ ഒരു എണ്ണ കിട്ടി, ആ എണ്ണയ്ക്കൊരു വളരെ ബാഡായിട്ടുള്ളൊരു സ്മെല്ലുണ്ടാവും. ഈ സ്മെല്ല് മാറാനായിട്ട് അവർ ഡിയോഡൈസർ ആഡ് ചെയ്യും. ഇങ്ങനെ ഈ അഞ്ച് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്ന റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ കിട്ടുന്നത്. ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ കഴിച്ചാൽ എന്താണ് പ്രശ്നം? ഒരു ഗുണങ്ങളും അവിടെ ഇല്ല. നമ്മുടെ എണ്ണയിൽ കിട്ടുന്ന ഒരു ഗുണങ്ങളും അവിടെ കിട്ടില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സ്ട്രോക്ക് ഉണ്ടാക്കാം. ഈ പറയുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഒരു മൂല കാരണമാണ് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ. ഇപ്പോൾ ഒരു കാരണവശാലും റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ നമ്മൾ ആഹാരം പാചകം ചെയ്യാനായിട്ട് വാങ്ങിക്കരുത്. അപ്പോൾ ഇതൊക്കെ പറയുകയാണെങ്കിലും ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ബേക്കറികളിലും ഉപയോഗിക്കുന്നതെല്ലാം റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ്. കാരണം അവർക്ക് ലാഭമുള്ള ഓയിൽ വാങ്ങിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ലാഭമുള്ള ഓയിൽ എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ആയിട്ടുള്ള പാം ഓയിലൊക്കെയാണ് ഏറ്റവും ലാഭകരമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരതേ വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നത് ലിമിറ്റ് ചെയ്യണമെന്ന് എപ്പോഴും പറയുന്നത്. കാരണം ഈ ഓയിൽ മൊത്തം റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ്. അത് സ്ഥിരമായി നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പണ്ട് കാലങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയും കാട്ടും കൂടാനുള്ള കാരണം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ റിഫൈൻഡ് ആയിട്ടുള്ള പാം ഓയിൽ ഉപയോഗിക്കുന്നത് ഇന്ത്യയിലാണ്. അത് തന്നെ ഓരോ വർഷവും ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകാനുള്ള കാരണം ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ ഇത്രമധികം ഉപയോഗിക്കുന്നത് കൊണ്ടും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടുമാണ്. അപ്പോൾ ഇതിൻ്റെ പരിഹാരം എന്താണ്? റിഫൈൻഡ് അല്ലാത്ത പ്യുവർ ആയിട്ടുള്ള അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ വാങ്ങിക്കുക. മാർക്കറ്റിൽ നിങ്ങൾ പോയി ചോദിക്കുക. മിക്ക കടകളിലും റിഫൈൻഡ് അല്ലാത്ത ഓയിലുകൾ കാണാനുള്ള സാധ്യത കുറവാണ്. നിങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴേ ആളുകൾ ചിന്തിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ഓയിലുകൾ അവർ വാങ്ങിച്ചു വെക്കും കടകളിൽ. അല്ലെങ്കിൽ അൺറിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ കിട്ടാൻ വളരെ പ്രയാസമാണിപ്പോൾ. ഇനി ഏത് എണ്ണയാണ് നല്ലത് എന്ന് പല ആളുകളുടെ മനസ്സിൽ ഇപ്പോൾ സംശയം ഉണ്ടായിരിക്കും. ഏത് എണ്ണയായാലും എണ്ണ ഉപയോഗിക്കുന്നത് അത് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അതുപോലെ ഉപ്പ് ഉപയോഗിക്കുന്നതും ടേസ്റ്റ് കിട്ടാനാണ്. ഏത് ഉപ്പാണ് നല്ലത്, ഏത് എണ്ണയാണ് എന്നുള്ളത് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കുക. കാരണം ഇതിനകത്ത് ധാരാളം കാലറി ഉണ്ട്, ധാരാളം സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റമിൻസോ മിനറൽസോ അതുപോലെ ഫൈറ്റോ ന്യൂട്രിയൻസോ കിട്ടണമെങ്കിൽ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ കഴിച്ചാൽ മതി. അതിനുവേണ്ടി എണ്ണ വാരി കുടിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ലിമിറ്റ് ചെയ്ത് നമ്മൾ എണ്ണ ഉപയോഗിക്കുക. അതുപോലെ ഡീപ് ഫ്രൈ ചെയ്യുന്ന ആഹാരങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എണ്ണയിൽ മുക്കിപ്പൊരിക്കുന്നത് എന്നുള്ളതാണ് ഡീപ് ഫ്രൈ. നമ്മൾ മീനാണെങ്കിലും ഫുൾ എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണയിൽ മാത്രം പൊരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മിക്ക ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.